കടൽ തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ച് അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ കടലിൽ കൂടുതൽ മുങ്ങുന്നു. കപ്പലിലെ 3 നാവികരെയും പുറത്തെത്തിച്ചു. കൂടുതൽ കണ്ടെയ്നറുകൾ വെള്ളത്തിൽ വീണതിനാൽ കപ്പൽ മുങ്ങുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഇവരെയും മാറ്റിയത്. 21 പേരെ ഇന്നലെ തന്നെ കപ്പലിൽ നിന്നും രക്ഷിച്ചിരുന്നു. 20 ഫിലിപ്പീൻസ് ജീവനക്കാരും 2 യുക്രൈൻ പൗരന്മാരും ഒരു ജോർജിയ പൗരനുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ 9ഓളം കണ്ടെയ്നറുകളാണ് കടലിൽ വീണത്. ഇന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു. കപ്പൽ കൂടുതൽ മുങ്ങിയാൽ കണ്ടെയ്നറുകൾ മാറ്റി കപ്പൽ കരയിലെത്തിക്കാനുള്ള സാധ്യത ഉപേക്ഷിക്കേണ്ടി വരും. ടഗ് ബോട്ട് ഉപയോഗിച്ച് കപ്പൽ തീരത്തേക്ക് അടുപ്പിക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ കാലാവസ്ഥ മോശമായതിനാൽ ഈ സാധ്യതയ്ക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർന്നത്. കപ്പൽ മുങ്ങിത്താഴാതെ ഇരിക്കാൻ 3 നാവികർ ഇപ്പോഴും കപ്പലിൽ തുടർന്നിരുന്നു. നിലവിലെ കടൽ രൂപപ്പെട്ട അസാധാരണ സാഹചര്യത്തെ തുടർന്നാണ് ഇവരോട് കപ്പലിൽ നിന്ന് മാറാൻ നിർദ്ദേശം നൽകിയത്. ഇവരെ INS സുജാതയിലേക്ക് മാറ്റി. ഇവർ പൂർണ്ണ ആരോഗ്യവാന്മാരാണ്. കപ്പലിലുള്ള കണ്ടെയ്നറുകൾ മറ്റൊരു കപ്പലിലേക്ക് മാറ്റാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. കണ്ടെയ്നറുകൾ കൊച്ചി തീരത്തേക്ക് എത്തിക്കും.